ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴമാറ്റം വരികയാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്ര ജാതകർക്കും എങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി മേടം രാശി, മേടം കൂർ മുതൽ വൃശ്ചികം കൂറിൽ വരെ വരെ ഉള്ള നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ധനു കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അതുപോലെ മകരം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മഹാവ്യാഴ മാറ്റം, വ്യാഴം നിലവിൽ ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് ആകുമ്പോൾ ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മിഥുന രാശിയിലേക്ക് മാറ്റം, രാശി മാറ്റം സംഭവിക്കുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു ഫലമാണ് ഞാൻ പറയുന്നത്. വ്യാഴം ഒരു രാശിയിൽ ഒന്ന് ഒരു വർഷം ഒരു വർഷമാണ് നിൽക്കുന്നത്. വ്യാഴം പ്രത്യേകിച്ച് ജീവിതത്തിൽ ഐശ്വര്യം, സമ്പത്ത്, ധനലാഭം, അതുപോലെ ബഹുമാനം, യശസ്, കീർത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കടാക്ഷിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഗ്രഹമാണ്. ദേവ ഗുരുവാണ് വ്യാഴം. അപ്പം വ്യാഴം ഏത് രാശിയിൽ നിൽക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കും. ഇപ്പം ഒരു രാശിയിൽ നിൽക്കുന്ന ആ ഒരു കിട്ടുന്ന ഒരു സൗഭാഗ്യമല്ല മറ്റൊരു രാശിയിൽ നിൽക്കുമ്പോൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിലവിൽ വ്യാഴം ആറാം ഭാവത്തിലാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ മൂലം, പൂരാടം, അതുപോലെ ഉത്രാടം കാൽഭാഗം നിലവിൽ വ്യാഴം ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഈ നക്ഷത്ര ജാതകർക്ക്, അപ്പം ധനുക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് നിലവിൽ ആറാം ഭാവത്താണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളത്ര സംബന്ധമായ പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. അതെല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങളെ വ്യാഴം നല്ല രീതിയിൽ കടാക്ഷിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം. അപ്പം വ്യാഴ പൂർണ്ണ വ്യാഴ ഭാഗ്യം, അപ്പം വ്യാഴത്തിൻ്റെതായിട്ടുള്ള മന്ത്രം ദേവാനാം ച ഋഷീണാഞ്ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി, ഈ വ്യാഴ മന്ത്രം ജപിച്ചു പോകുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ വൈഷ്ണവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം ദർശനം നടത്താം. വൈഷ്ണവ മന്ത്രം ശുക്ലാം ഭരതരം vishnu ശശിവർണം ചതുർഭുജം പ്രസന്നവദനാന്തയ സർവ്വവിഘ്നോപശാന്തയ. അപ്പം ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. അതുപോലെ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും പോകാൻ പറ്റുന്നില്ലെങ്കിലും മാസത്തിൽ ഒരു തവണയെങ്കിലും vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം, ഇവർക്ക് ഈ വരുന്ന മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് മുതൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നത്, ഇതാണ് ഈ വീഡിയോയിൽ ഇപ്പം പറയുന്നത്.
ആദ്യമായിട്ട് അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാകുന്നു. പ്രതീക്ഷിക്കാതെ അവരുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ മാറി നല്ല രീതിയിലുള്ള ധനലാഭം ഉണ്ടാകുന്നു. അതുപോലെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം, അതിന് വ്യാഴം കടാക്ഷിക്കുന്നതാണ്. വിവാഹം മുടങ്ങി നിൽക്കുന്ന നിന്ന ആളുകൾക്ക് പെട്ടെന്ന് നല്ല രീതിയിലുള്ള വിവാഹം ആലോചനകൾ വരാനും അത് ഉറയ്ക്കാനും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിവാഹ ആലോചനകൾ വരാൻ സഹായിക്കുന്നു വ്യാഴഗ്രഹം. അതുപോലെ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല പഠന മികവോടുകൂടി പാസ്സാവാൻ, നല്ല രീതിയിൽ പഠിക്കാൻ അവർക്ക് വ്യാഴം സഹായം ഒരുക്കി കൊടുക്കുന്നു. ഗൃഹസുഖം, വീട്ടിൽ നല്ല സാഹചര്യം കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും തമ്മിൽ നല്ല പൊരുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ ഭൂമി, പുതിയതായിട്ട് നിങ്ങൾക്ക് വസ്തുക്കളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെല്ലാം വ്യാഴഗ്രഹം നിങ്ങളെ സഹായിക്കുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം കിട്ടാൻ സഹായിക്കുന്നു. എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. അതുപോലെ വീട് വെക്കാൻ പ്ലാനൊക്കെ ഉള്ളവർക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് അതിനുള്ള സാമ്പത്തികം കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. വീട് വെക്കാനുള്ള ഒരു ഭാഗ്യം, പ്രത്യേകിച്ച് വീട് വെക്കുന്നതിനൊക്കെ ഒരു സമയമുണ്ട്. അപ്പം അതിനും നിങ്ങളെ ദൈവം കടാക്ഷിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേ പുതിയതായിട്ട് ജോലി ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ജോലി കിട്ടാനുള്ള നല്ലൊരു സമയം കൂടിയാണ് ഈ വരുന്ന മെയ് മാസം മുതൽ അങ്ങോട്ടൊരു വർഷം. പിന്നെ നിങ്ങൾ നല്ല ബുദ്ധിപരമായി ഉള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഉള്ള ഒരു സമയമാണ്. നിങ്ങൾ നല്ല സംസാര പ്രിയരായിട്ടുള്ള ആളുകളാണ്. അതുപോലെ നല്ല ദാമ്പത്യ ജീവിതം. പക്ഷെ നിങ്ങളുടെ ചില അവസരങ്ങളിൽ ചെറിയ പൊരുത്തക്കേടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും നേരത്തെ പ്രശ്നങ്ങളൊക്കെ മാറും. കുടുംബത്തിൽ നല്ല നല്ല ഐശ്വര്യം, അങ്ങനെ പാർട്ട്നേഴ്സുമായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ഒരു ലൈഫാണ് കാണാൻ പോകുന്നത്. അതുപോലെ ബന്ധുമിത്രാദികൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ അകന്നു നിന്ന ആളുകളുണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ച് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ അടുക്കൽ വരാൻ ഉള്ള ഒരു സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ vyazha mattam അതോടുകൂടി നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ വളരെ നല്ല സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാം. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വ്യാഴ വ്യാഴത്തിന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവുന്നു. അതുകൊണ്ട് നിങ്ങളുടെ നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. വ്യാഴം പൂർണ്ണ അനുഗ്രഹത്തിൽ അടുത്ത ഒരു വർഷക്കാലം നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈഷ്ണവ ക്ഷേത്രം, vishnu ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുക. വ്യാഴത്തിന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടട്ടെ. അതുപോലെ വ്യാഴമന്ത്രം ജപിക്കുന്നതും വളരെയധികം ശ്രേഷ്ഠമാണ്. അടുത്തതായിട്ട് മകരം രാശി, മകരം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് വ്യാഴം കടാക്ഷിക്കാൻ പോകുന്നത്? മകരം കൂറ് നക്ഷത്ര ജാതകരായ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, അതുപോലെ തിരുവോണം നക്ഷത്രം അവിട്ടം പകുതി, ഇവർക്ക് നിലവിൽ നല്ല സമയമാണ് നിലവിൽ. അപ്പം vyazha mattam രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് vyazha mattam വരെ അവർക്ക് നല്ല സമയമാണ്. അവർക്ക് ധനപരമായിട്ടും അങ്ങനെ ജീവിതത്തിൽ ഐശ്വര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, സമ്മതിച്ചു. പക്ഷേ ഈ വ്യാഴമാറ്റത്തോടു കൂടി അതെല്ലാം ഒന്ന് മാറി മറിയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ധനപരമായി ചെറിയ ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സമയമാണ്. നിങ്ങൾക്ക് വ്യാഴം അത്ര പോസിറ്റീവായിട്ടല്ല വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ഒന്ന് ക്ഷമിച്ച് മുൻപോട്ട് പോവുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോൾവ് ആകാൻ സഹായിക്കും. അതുപോലെ അടിക്കടി ഉണ്ടാവുന്ന അസുഖങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനൊരു സമയം ഇപ്പൊ വ്യാഴമാറ്റത്തോടു കൂടി ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠന മികവിൽ കുറച്ചൊക്കെ പിൻപോട്ട് പിന്നോട്ട് വരാൻ ഉള്ളൊരു സമയം. അതുപോലെ ഹയർ സ്റ്റഡീസിന് കുട്ടികൾ പഠി പഠനത്തിൽ ഒരുപാട് പണം ചിലവാക്കേണ്ട ഒരവസ്ഥ, മാതാപിതാക്കൾക്ക് ഒരുപാട് ഹയർ സ്റ്റഡീസിന് വേണ്ടി കുട്ടികൾക്ക് പണം ചിലവാക്കേണ്ട ഒരവസ്ഥ വരുന്നു. അപ്പം അതും അങ്ങനെയും കുറച്ച് ധനനഷ്ടവും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പിന്നെ ഫാമിലി ലൈഫിൽ അങ്ങനെ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാവുന്നതാണ്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങളും നമ്മളുടെ കയ്യിൽ തന്നെയാണ് അല്ലേ? കൂടെ എല്ലാ പ്രശ്നത്തിന്റെ ഉത്തരം, പരിഹാരം നമ്മളുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് അതിന്റെ ആ പ്രശ്നം നമ്മളെ ഇത് ചെയ്യണോ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ആ ഒരു നല്ലൊരു മനഃശാന്തിയോട് കൂടി പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അതുപോലെ കപ്പിൾസ് ഇവർ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു വിട്ടുവീഴ്ച, ഒരു ആ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ജോലി സംബന്ധമായി ചെറിയ ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. നിങ്ങൾക്ക് സ്ഥാനചലനം, ഗവൺമെന്റ് സർവീസിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത, അതുപോലെ പ്രൈ പ്രൈവറ്റ് കമ്പനി അങ്ങനെയുള്ളിടത്ത് ഇരിക്കുന്നവർക്ക് സ്ഥാനചലനം, ചിലപ്പോൾ ജോലി ഒരു ജോലി കമ്പനി വിട്ട് അടുത്ത കമ്പനിയിലേക്ക് പോകേണ്ട ഒരവസ്ഥ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഉയർന്ന അധികാരികളുമായി ഒരു നല്ല രീതിയിലുള്ള റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റാതെ വരികയും അങ്ങനെ ജോലി സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ, പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, അതുപോലെ തിരുവോണം അവിട്ടം പകുതി, ഇത്രയും നക്ഷത്ര ജാതകർക്ക് വ്യാഴമാറ്റം മൂലം ചെറിയ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. പക്ഷെ അവർക്ക് ഈ വരുന്ന മെയ് വരെ കുഴപ്പമില്ല, വളരെ നല്ല സമയമാണ്. അതിനുശേഷം ഒരു ജൂൺ മാസം മുതൽ അങ്ങോട്ട് അവർക്ക് പിന്നെയുള്ളൊരു ഒരു വർഷക്കാലം കുറച്ച് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ വൈഷ്ണവ പ്രീതി അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു ഘടകമാണ്. vishnu ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ വ്യാഴമന്ത്രം എല്ലാ ദിവസവും ജപിക്കുവാണെങ്കിൽ വ്യാഴത്തിൻ്റെ ആ ഒരു കടാക്ഷം നിങ്ങൾക്ക് കുറച്ചൊക്കെ കുറേയൊക്കെ ആർജിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് എൻ്റെ ഈ ചാനലിൻ്റെ ഡീറ്റെയിൽസ് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്ത ഇനി അങ്ങോട്ടുള്ള നക്ഷത്ര ജാതകരെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.